അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബാദ്. പ്രിയമുള്ളവരെ, കൂടെയുള്ളവർക്കും ചുറ്റുപാടും ജീവിക്കുന്നവർക്കും അനവധി സഹായങ്ങൾ ചെയ്യുന്നവരാണ് നാം. സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും തന്നാലാവുന്നത് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിക്കുന്നവരുമാണ് നമ്മിൽ മഹാഭൂരിപക്ഷവും. ഇതിന് ഒട്ടനവധി ഉദാഹരണങ്ങൾ എടുത്തു പറയാൻ ഓരോരുത്തർക്കും ഉണ്ടാകും. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 34 കോടി പിരിച്ചതും രോഗത്താൽ കഷ്ടപ്പെടുന്നവരുടെ ചികിത്സക്കായി ലക്ഷങ്ങൾ ശേഖരിക്കുന്നതുമൊക്കെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. ചെറുതും വലുതുമായ ഇത്തരം സഹായങ്ങൾ ചെയ്യുമ്പോഴും രണ്ടു തരം നേട്ടങ്ങൾ ലക്ഷ്യം വെക്കുന്നവരുണ്ട്. ഒന്ന്, ഇഹലോക നേട്ടം. തനിക്കും തൻ്റെ പ്രസ്ഥാനത്തിനും മികച്ചു നിൽക്കാനും ജനസമ്മിതി നേടാനുമുള്ള ഒരു കർമ്മമായി കാണുന്നവർ. രണ്ടാമത്തേത് പരലോക നേട്ടം ലക്ഷ്യം വെക്കുന്നവർ. സഹായിക്കപ്പെടുന്നവരിൽ നിന്ന് ഭൗതികമായി യാതൊന്നും ലക്ഷ്യം വെക്കാതെ പരലോക രക്ഷ മാത്രം ലക്ഷ്യം വെക്കുന്നവരാണവർ. വിശ്വാസികൾ പരലോക നേട്ടമാണ് ലക്ഷ്യമാക്കുക. റബ്ബിൻ്റെ പ്രതിഫലം മാത്രം ലക്ഷ്യം വെച്ച് നന്മ പ്രവർത്തിക്കുന്നവർ, നരകത്തെ ഭയപ്പെടുന്നവരുമാണവർ. റബ്ബിൻ്റെ ഇഷ്ടദാസന്മാരുടെ പുണ്യം ചെയ്യുന്ന ആളുകളുടെ ഗുണം എടുത്തു പറയുമ്പോൾ എടുത്തു പറഞ്ഞ ചില കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമായി ഇത് രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഇൻസാനിലെ 8 മുതൽ 10 വരെയുള്ള ആയത്തുകൾ ഇതിലേക്കാണ് സൂചന നൽകുന്നത്. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറ. വിശുദ്ധ ഖുർആൻ വളരെ ഗൗരവത്തോടുകൂടി പറയുന്നു, നോക്കൂ, ആഹാരത്തോട് പ്രിയമുള്ളതോടൊപ്പം തന്നെ അഗതിക്കും അനാഥക്കും തടവുകാരനും അവരത് നൽകുകയും ചെയ്യും. അവർ പറയും, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ നിങ്ങൾക്ക് ആഹാരം നൽകുന്നത്. നിങ്ങളുടെ പക്കൽ നിന്ന് യാതൊരു പ്രതിഫലവും നന്ദിയും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മുഖം ചുളിച്ചു പോകുന്നതും ദുസ്സഹവുമായ ഒരു ദിവസത്തെ ഞങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്ന് തീർച്ചയായും ഞങ്ങൾ ഭയപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ 9-ാം വചനം ഏറെ ശ്രദ്ധേയമാണ്. പ്രത്യുപകാരം പ്രതീക്ഷിക്കാതെ നന്മ ചെയ്യുന്നവർ ഇങ്ങനെയാവാൻ നമുക്ക് സാധിക്കുമോ? നാം ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. അഥവാ പ്രതിഫലമോ നന്ദി പ്രകടനമോ പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും താല്പര്യം മുൻനിർത്തിയല്ലാതെ ഉപകാരം ചെയ്യാൻ, സഹായം ചെയ്ത ശേഷം എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നെങ്കിലും പറയുന്നു നമ്മിൽ മഹാഭൂരിപക്ഷവും. ഇത് ചെയ്തു കൊടുക്കുന്ന നന്മയ്ക്ക് പ്രത്യുപകാരം ചോദിക്കലാവുമോ? ഇത്തരം വാക്കുകൾ നാം ഗൗരവത്തിൽ കാണേണ്ടതല്ലേ? നാം ഉപകാരം ചെയ്തു നൽകിയവർ പിന്നീട് കണ്ടാൽ ചിരിച്ചില്ലെങ്കിൽ, ആദരവ് കാണിച്ചില്ലെങ്കിൽ ചെയ്തു കൊടുത്തത് വെറുതെയായി എന്ന തോന്നലുണ്ടാവാറുണ്ടോ? എങ്കിലും നാം ഭയപ്പെടേണ്ടതുണ്ട്.
ഉപകാരം ചെയ്യുന്നവരോട് നന്ദി കാണിക്കൽ മനുഷ്യ കടമയാണ്. ലാ യഷ്കുറുല്ലാഹ മല്ലം യഷ്കുരിന്നാസ്. ജനങ്ങളോട് നന്ദി കാണിക്കാത്തവൻ അള്ളാഹുവിനോട് നന്ദി കാണിക്കുകയില്ല. ഉപകാരം ചെയ്യുന്നവർ നന്ദി കാണിക്കലോ പ്രത്യുപകാരമോ ഉന്നം വെച്ചുകൂടാ. അതിനാൽ നിസ്വാർത്ഥമായി ഡിമാൻഡില്ലാതെ കൂടെയുള്ളവരെ സഹായിക്കാൻ നമുക്ക് കഴിയണം. സ്കൂൾ സാമഗ്രികൾ വാങ്ങണമെന്ന് ചിന്തിച്ചു തുടങ്ങുന്ന ഈ സമയത്ത് നിസ്വാർത്ഥമായി നാം സഹായിച്ചാൽ അത് നമുക്ക് വലിയ ഒരു മുതൽക്കൂട്ടായിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.